നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. ജൂൺ മാസത്തെ പ്രത്യേകമായിട്ടുള്ള അറിയിപ്പാണ് പങ്കുവെക്കുന്നത്. നിങ്ങൾ രേഖകൾ ഹാജരാക്കണം. അതുപോലെ തന്നെ ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങൾ, പുതിയ പെൻഷൻ പട്ടികയുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ. അപ്പോൾ വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ്. മറ്റുള്ളവരിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മെയ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് അവസാനിച്ചിരിക്കുന്നത്. ഈ ഒരു മെയ് മാസത്തിൽ ഓരോ ക്ഷേമ പെൻഷൻ ഗുണഭോക്താവിൻ്റെ അക്കൗണ്ടുകളിലും മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ലഭിച്ചത്. ഈ മാസത്തെ കുടിശ്ശികയും ചേർത്താണ് ഈ ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്തിരിക്കുന്നത്. ഇനിയും കുടിശ്ശിക ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കാനുണ്ട്. ഇപ്പോൾ സർക്കാരിൽ നിന്നും മറ്റൊരു പുതിയ അറിയിപ്പാണ് വന്നിരിക്കുന്നത്. അതായത് ഈ ഒരു സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്നതിനായി വാർഷിക മസ്റ്ററിങ്ങിൽ എല്ലാവരും തന്നെ പങ്കെടുക്കണം എന്നാണ് സർക്കാരിൽ നിന്നും ലഭിക്കുന്ന വിവരം. അല്ലാത്ത പക്ഷം നിങ്ങളുടെ പെൻഷൻ തടയപ്പെടും. ഇത്തരത്തിൽ നിരവധി ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. മസ്റ്ററിംഗ് ചെയ്യാത്ത ഗുണഭോക്താക്കൾ സർക്കാരിന്റെ കണക്കിൽ ആ ഒരു പട്ടികയിൽ നിന്ന് പുറത്താണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കൾ മസ്റ്ററിംഗിൽ പങ്കെടുക്കേണ്ടത് നിർബന്ധമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിച്ചിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളും ഈ ഒരു ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഓഗസ്റ്റ് ഇരുപത്തി നാലാം തീയതി വരെയൊക്കെയുള്ള ആ ഒരു തീയതിക്കുള്ളിൽ വാർഷിക മസ്റ്ററിംഗ് നടത്തണമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി നടത്താൻ സാധിക്കും. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ മുപ്പത് രൂപയാണ് ഓരോ ഗുണഭോക്താക്കളും നൽകേണ്ടത്. എന്നാൽ വീട്ടിൽ പോയി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് അൻപത് രൂപയും ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രത്തിന് നൽകേണ്ടതായിട്ടുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ശേഷം നിലവിലെ ഉത്തരവുകൾ പ്രതിമാസ മസ്റ്ററിംഗ് സൗകര്യം സ്വീകരിക്കാമെന്നും അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഈ ഒരു മസ്റ്ററിംഗിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ഗുണഭോക്താക്കളാണെങ്കിൽ അവർക്ക് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതിക്കകമുള്ള മസ്റ്ററിംഗ് സമയത്ത് ആ ഒരു മസ്റ്ററിംഗിൽ പങ്കെടുക്കാവുന്നതാണ്. പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് കുടിശ്ശിക ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ഒരു മെയ് മാസത്തിൽ പെൻഷൻ ഒരു മാസത്തെ കുടിശ്ശിക നൽകിയെങ്കിലും ഇനിയും കുടിശ്ശിക നിലനിൽക്കുകയാണ്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി തന്നെ വിശദീകരണം നൽകിയിട്ടുണ്ട്. അതായത് ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ തന്നെ എല്ലാ പെൻഷൻ കുടിശ്ശികയും കൊടുത്തു തീർക്കും എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. അതിലെ ഒരു കുടിശ്ശികയാണ് കഴിഞ്ഞ മാസം വിതരണം ചെയ്തത്. ഇനി ഉപതെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിന് മുൻപായി ഒരു മാസത്തെ കുടിശ്ശിക കൂടി ലഭിക്കും എന്നാണ് ഗുണഭോക്താക്കൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഓരോ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്ക് വീണ്ടും ലഭിക്കുക. പലരും കമന്റിലൂടെ ഉന്നയിച്ചിട്ടുണ്ട് ആയിരത്തി മുന്നൂറ് രൂപ മാത്രമാണ് ലഭിച്ചത് എന്നുള്ളൊരു കാര്യം. ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ടത് കേന്ദ്ര വിഹിതം കൂടി ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്കാണ് ഇത്തരത്തിൽ ആയിരത്തി മുന്നൂറ് രൂപ ലഭിക്കുന്നത്. പിന്നീടുള്ള ആ ഒരു കേന്ദ്ര വിഹിതം മുന്നൂറ് രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക്, അതായത് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക തീർച്ചയായും എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, ഈ ഒരു വാർഷിക മസ്റ്ററിങ്ങിൽ, അതായത് മസ്റ്ററിംഗ് സമയത്ത് പരാജയപ്പെടുന്ന ആളുകൾക്ക് അവരുടെ രേഖകൾ, അതായത് ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുള്ള അവസരമുണ്ട്. വിധവാ പെൻഷൻ ലഭിക്കുന്ന ആളുകളും അവർ പുനർവിവാഹിതരല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് വീണ്ടും സമർപ്പിക്കേണ്ട സാഹചര്യമുണ്ടാകും. അത്തരത്തിലുള്ള അറിയിപ്പുകൾ ലഭിക്കുന്ന സമയത്ത് അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. രേഖകൾ ഹാജരാക്കാൻ പറയുന്ന സമയത്തിനുള്ളിൽ തന്നെ എല്ലാ ഗുണഭോക്താക്കളും നിർബന്ധമായും തങ്ങളുടെ രേഖകൾ ഹാജരാക്കുവാൻ ശ്രദ്ധിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പെൻഷൻ തടയപ്പെടുന്നതാണ്. പിന്നീട് നിങ്ങൾ എന്നാണോ രേഖകൾ ഹാജരാക്കുന്നത് അല്ലെങ്കിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത്, അതിന് ശേഷമുള്ള പെൻഷൻ മാത്രമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഈ രേഖകൾ ഹാജരാക്കാത്ത ആ കാലഘട്ടത്തിലെ, അതായത് ആ ഒരു മാസങ്ങളിലെ കുടിശ്ശിക വന്നിട്ടുള്ള പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ഉപഭോക്താക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന പിഴവുകൾക്ക് സർക്കാർ ഉത്തരവാദിയല്ല എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള ആ പെൻഷൻ കുടിശ്ശികയായി പരിഗണിക്കാത്തതും ആ ഒരു കുടിശ്ശിക പെൻഷൻ നിങ്ങൾക്ക് നൽകാത്തതും. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ്.